മലപ്പുറം കോട്ടപ്പടി മാർക്കറ്റ് നവീകരണ ഭാഗമായി 5 വർഷക്കാലമായി കുടിയിറക്കപ്പെട്ട വ്യാപാരികൾക്ക് എത്രയും വേഗം റൂമുകൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് KVVS municipal committee സത്യാഗ്രഹം നടത്തി. മുനിസിപ്പൽ ഓഫീസിന് മുൻപിലായിരുന്നു പ്രതിഷേധം. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ അധ്യക്ഷൻ കുഞ്ഞാവു ഹാജി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരു കെട്ടിടം കയറ്റിയപ്പോൾ ആ കെട്ടിടത്തിന് സ്ഥലത്ത് നിൽക്കുന്ന കെട്ടിടമല്ല എന്ന് കെട്ടിടത്തിന്റെ 75% പണി പൂർത്തിയായതിനു ശേഷം പറയുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വലിയ അത്ഭുതകരമായ കാര്യം. നാണമുണ്ടോ ഇവർക്കിത് പറയുന്നത്? ഉദ്യോഗസ്ഥന്മാർ ശമ്പളം വാങ്ങുന്നവരില്ലേ? ആരാണ് ഇതിന്റെ പ്ലാൻ തയ്യാറാക്കിയത്? ഈ തരത്തിലാണോ അവർ മുനിസിപ്പാലിറ്റി പ്രവർത്തിക്കേണ്ടത്? അതിനാണോ ഈ രാജ്യത്തെ മുഴുവൻ ആളുകളും സമാധാനം പറയേണ്ടത്? തെറ്റ് ചെയ്തവരില്ലേ ഇവിടെ? അതിന് പരിഹാരം കണ്ടെത്താൻ സാധിക്കണ്ടേ? ഒരു പരിഹാരവും കാണാതെ നിരന്തരമായി ഈ യൂണിറ്റിന്റെ ആളുകൾ മുനിസിപ്പാലിറ്റിയുമായി പല സന്ദർഭത്തിൽ ചർച്ച നടത്തുകയുണ്ടായി. എല്ലാ വിട്ടുവീഴ്ചക്കും അവർ പറഞ്ഞതിനനുസരിച്ച് കച്ചവടക്കാരോടെ പ്രവർത്തിച്ചു. എന്നിട്ടും കച്ചവടക്കാരിൽ നിന്ന് ഒരു നീതി അവർക്ക് ലഭിക്കുന്നില്ല എന്നാണ് ഇതുവരെയുള്ള അനുഭവം കൊണ്ട് പറയുന്നത്. ഒരു കാര്യം ഞങ്ങൾ പറയാം, ഈ സമരം ഇവിടം കൊണ്ട് അവസാനിക്കില്ല. ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട. ഇത്രമാത്രം കച്ചവടക്കാരെ ദ്രോഹിക്കുന്ന ഒരു മുനിസിപ്പാലിറ്റി ആണെങ്കിൽ അത് മലപ്പുറം ജില്ലാ കമ്മിറ്റിയിലെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഒന്നിച്ച് തന്നെ മലപ്പുറത്ത് വന്ന് ഒരു സമരപരിപാടി അല്ലെങ്കിൽ ഒരു നിത്യപരിപാടി തന്നെ ഇവിടെ നടത്തും എന്നുള്ളത് ഉറപ്പ് നൽകുകയാണ്.
വർഷങ്ങൾ കഴിഞ്ഞിട്ടും മാർക്കറ്റിന്റെ പണി പൂർത്തിയാകാത്ത സാഹചര്യത്തിൽ നിരവധി തവണ മുനിസിപ്പൽ അധികൃതരുമായി വ്യാപാരികൾ ചർച്ച നടത്തിയിരുന്നു. എന്നിട്ടും വ്യാപാരികൾക്ക് നീതി ലഭിക്കാത്ത സാഹചര്യത്തിലാണ് ഉപവാസ സമരത്തിന് ഒരുങ്ങിയത്. ഇത് നഗരസഭ കണ്ടില്ലെന്ന് നടിച്ചാൽ ജില്ലയിലെ മുഴുവൻ വ്യാപാരികളെയും അണിനിരത്തി ശക്തമായ പ്രക്ഷോഭം നടത്തുമെന്നും കുഞ്ഞാവു ഹാജി പറഞ്ഞു. KVVS municipal president Naushad Kalappadan അധ്യക്ഷനായി. സെക്രട്ടറി മുജീബ് ആനക്കയം, പരി ഉസ്മാൻ, AP Hamza, Saifuddin, Siddique Kodur, PK Ayamu Haji, Moideenkutty Haji എന്നിവരും സംസാരിച്ചു. News bureau, Malappuram.